ദൈവം നിങ്ങളെ ഭരിക്കുവാൻ നിങ്ങൾ അനുവദിച്ചാൽ, ദൈവം നിങ്ങളെ ഭരിക്കുവാൻ തുടങ്ങിയാൽ ഇന്നത്തെ നിങ്ങളുടെ ദുഃഖം സന്തോഷമാകും, ഇന്നത്തെ വിലാപം നൃത്തമാകും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ആരാണ് നിങ്ങളെ ഭരിക്കുന്നത്? നിങ്ങളേത് ഭരണത്തിൻ്റെ കീഴിലാണ് ജീവിക്കുന്നത്? നാം എല്ലാവരും മനുഷ്യരാണ്, സാധാരണക്കാരാണ്. എൻ്റെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് എൻ്റെ രാജ്യത്തെ ഭരിക്കുന്നത്. അപ്പോൾ തന്നെ ആ ഭരണത്തിൻ്റെ കീഴിൽ പാർക്കുന്ന ജനങ്ങൾ പല തട്ടിലുള്ളവരാണ്. ചിലർ ആ ഭരണത്തിൻ്റെ ആനുകൂല്യങ്ങൾ സന്തോഷത്തോടെ അനുഭവിക്കുമ്പോൾ ചില കുടുംബങ്ങളിൽ ദാരിദ്ര്യം വാഴുകയാണ്. ചിലർക്ക് തൊഴിലവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്നാൽ അനേക യൗവനക്കാർ തൊഴിലില്ലായ്മയെ അഭിമുഖീകരിക്കുകയാണ്. ഒരു ഭരണത്തിൻ്റെ കീഴിൽ ചിലർ സന്തോഷിക്കുമ്പോൾ ചിലർ ദുഃഖിക്കുകയാണ്. ഇവിടെ വേണ്ടതുപോലെ അവസരങ്ങളില്ലെന്ന് അറിഞ്ഞിട്ട്, വേണ്ടതുപോലെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ലെന്നറിഞ്ഞിട്ട് ഇവിടെ നിന്ന് ചിലർ മറ്റ് രാജ്യങ്ങളിലേക്ക് ചേക്കേറുകയാണ്. എന്നാൽ ഇവിടെ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് അഭയം തേടിപ്പോയവർ എല്ലാ ആനുകൂല്യങ്ങളും അനുഭവിക്കുമ്പോൾ തന്നെ നിരാശയിലൂടെ ദുഃഖങ്ങളിലൂടെ തന്നെ അവരും കടന്നു പോകുന്നുണ്ട്. പുറമേ നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാഴ്ചകളെങ്കിലും പല കുടുംബങ്ങളും തകർച്ചയിലാണ്. പലരും മനോഹരമായ ആ ഭവനങ്ങളുടെ അകത്ത് കരയുകയാണ്. പ്രിയപ്പെട്ടവരെ, ആരാണ് നിങ്ങളെ ഭരിക്കുന്നത്? ഈ ഭരണത്തിൻ്റെ കീഴിൽ നിങ്ങൾ വാസ്തവമായും സമാധാനം അനുഭവിക്കുന്നുണ്ടോ?
യേശു കർത്താവ് ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുൻപ് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ തൻ്റെ അടുക്കൽ വന്ന വലിയ പുരുഷാരത്തെ നോക്കി ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അതുകൊണ്ട് മാനസാന്തരപ്പെട്ട സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. യേശുവിൻ്റെ പ്രസംഗ വിഷയം ദൈവരാജ്യം ആയിരുന്നു. യേശു പറഞ്ഞതൊരു രാജ്യത്തെക്കുറിച്ചാണ്, ദൈവരാജ്യം. ആ രാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ തൻ്റെ കേൾവിക്കാരോട് യേശു പറഞ്ഞു, നിങ്ങൾ മാനസാന്തരപ്പെടുവിൻ, നിങ്ങൾ മാനസാന്തരപ്പെട്ട സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. ക്രൈറ്റീരിയയാണ്, മാനസാന്തരപ്പെടണം, സുവിശേഷത്തിൽ വിശ്വസിക്കണം. എന്താണ് സുവിശേഷം? യേശു കർത്താവിൻ്റെ ജനനമാണ് സുവിശേഷം. യേശുവിൻ്റെ ജീവിതമാണ് സുവിശേഷം. യേശുവിൻ്റെ മരണം സുവിശേഷമാണ്. യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് സുവിശേഷമാണ്. യേശു ക്രിസ്തു തന്നെയാണ് സുവിശേഷം. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ദൈവരാജ്യത്തിലേക്കുള്ള വഴി യേശു ക്രിസ്തുവാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ഭൂമിയിൽ ഒരു രാജ്യത്തിൻ്റെ പൗരനായിരിക്കുമ്പോൾ തന്നെ എൻ്റെ അകത്തെ മനുഷ്യൻ, ആത്മമനുഷ്യൻ ദൈവരാജ്യത്തിൻ്റെ പൗരത്വം സ്വീകരിച്ചവനാണ്. ആ പൗരത്വം സ്വീകരിച്ചത് യേശുക്രിസ്തുവിൽ വിശ്വസിച്ചപ്പോഴാണ്. യേശുവിനെ എൻ്റെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി ഞാൻ സ്വീകരിച്ചു. ഇന്നു മുതൽ അവിടുന്ന് എൻ്റെ കർത്താവാണ്, എൻ്റെ രാജാവാണ്, എന്നെ ഭരിക്കുന്നവനാണെന്ന് ഞാൻ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ദൈവരാജ്യത്തിൻ്റെ പൗരത്വം ലഭിച്ച എനിക്ക് ഈ രാജാവ് നൽകിയ പദവി എന്താണെന്നോ? യേശു പറഞ്ഞു, നിങ്ങൾ എന്നെ കൈക്കൊണ്ടെന്ന നാമത്തിൽ വിശ്വസിച്ചാൽ നിങ്ങൾ കടക്കാൻ പോകുന്നത് ഒരു രാജ്യത്തിൻ്റെ പ്രജയായിട്ടല്ല, ഒരു രാജ്യത്തിൻ്റെ ദാസനായിട്ടല്ല. യേശുവിനെ സ്വീകരിക്കുന്ന, യേശുവിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയും ദൈവത്തിൻ്റെ മകനാകുകയാണ്, രാജാവിൻ്റെ മകനാകുകയാണ്. പ്രജയല്ല, ദാസനല്ല, മകനാകുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ അവകാശം വലുതാണ്. ഈ പൗരത്വം നിങ്ങൾക്ക് ലഭിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഭൂമിയിലെ പൗരത്വങ്ങൾ താൽക്കാലികമാണ്. അപ്പോൾ തന്നെ അതിലൊക്കെയും ഒരു അതൃപ്തിയുണ്ട്.
എന്നാൽ നിങ്ങൾ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിച്ചാൽ അവിടുത്തെ പദവി മകനെന്ന പദവിയാണ്. അവിടുത്തെ അവകാശം മക്കൾക്കുള്ള അവകാശമാണ്. അവിടെ വെളിപ്പെടുന്ന സമാധാനം സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനമാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവം നിറവേറ്റാൻ പോകുന്നത്. നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായും അവൻ തീർത്തു തരും. ആരാണ് നിങ്ങളെ ഭരിക്കുന്നത്? നിങ്ങളെ ഭരിക്കുവാൻ നിങ്ങൾ യേശുവിന് മുൻപിൽ ജീവിതം സമർപ്പിച്ചാൽ, യേശുവേ ഇന്ന് മുതൽ അവിടെ നിൻ്റെ കർത്താവാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ, ദേ ഈ നിമിഷം മുതൽ നീ ആൾ മാറാൻ പോവുകയാണ്. നിന്റെ ജീവിതം മാറാൻ പോവുകയാണ്. നിന്റെ സ്റ്റാറ്റസ് മാറാൻ പോവുകയാണ്. വചനത്തോട് പ്രതികരിക്കുക. ദൈവം നമ്മെ ഓരോരുത്തരെ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.